എല്ലാവർക്കും നമസ്കാരം. Save App നമുക്കെല്ലാവർക്കും അറിയാം, ഒരു പേഴ്സണൽ മാനേജ്മെൻറ്റ് ആപ്ലിക്കേഷനാണ്. 16ഓളം ഫീച്ചേഴ്സുണ്ട്. നമ്മുടെ വരവ് ചെലവ് കണക്കുകൾ, wallet, budget, billing, asset, liability, insurance, investment, password manager, document manager, task, diary, dream, mobile recharge and DTH recharge, visiting card, website link, emergency numbers. ഇതിലെല്ലാ കാര്യങ്ങളും നമ്മുടെ ബിസിനസ് പോയിന്റിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മൊബൈൽ അല്ലെങ്കിൽ ഡിജിറ്റൽ visiting card എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത്. എങ്ങനെയാണ് ഒരു ഡിജിറ്റൽ visiting card ഉണ്ടാക്കിയിട്ട് അത് ഇമേജ് പിക്ക് രൂപത്തിലും അതേപോലെ തന്നെ ടെക്സ്റ്റ് രൂപത്തിലും എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത് നോക്കാം. വിസിറ്റിംഗ് കാർഡുമേ ക്ലിക്ക് ചെയ്യാം. ഇതിൽ പ്ലസ് ബട്ടൺ കാണാം, ആദ്യമേ നമ്മൾ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരുപാട് ഇമേജ് കാണാം. ഇതിലിഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ ഈ ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് നമ്മുടെ ഗാലറി കിട്ടും. അതിൽ ഇഷ്ടമുള്ള ഫോട്ടോസുകൾ നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. ഇതേപോലെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. എന്നിട്ടും എന്ത് ചെയ്യാം, ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് വെച്ച് visiting card ഉണ്ടാക്കാം. അപ്പോൾ നോക്കാം, ഇവിടെ ആദ്യം മൊബൈൽ നമ്പറാണ് ചോദിക്കുന്നത്. അല്ല, സോറി, പേര്, നെയിം. ഇപ്പോൾ പേര് കൊടുക്കുന്നു. അതേപോലെ തന്നെ ഇവിടെ ഫോൺ നമ്പർ കൊടുക്കാം. വാട്സപ്പ് നമ്പർ കൊടുക്കാം. നമുക്ക് ലാൻഡ് മൊബൈൽ നമ്പർ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. നമുക്ക് എത്ര ഡിജിറ്റൽ visiting card വേണമെങ്കിലും ഉണ്ടാക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് മെയിൽ ID ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. നമ്മൾ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലൊക്കെ അത് നമുക്ക് കൊടുക്കാം. അതേപോലെ നമ്മൾ കമ്പനിയിൽ ഏതെങ്കിലും സ്ഥാനമാനങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നമുക്ക് കൊടുക്കാം. നമ്മൾ ചെയ്യുന്ന കമ്പനിയോ സ്ഥാപനത്തിൻ്റെയൊക്കെ വെബ്സൈറ്റ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. അതേപോലെ തന്നെ നമുക്ക് ലിങ്ക്, ഷെയർ ലിങ്കോ അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് ഷെയർ ലിങ്ക് എടുക്കാം. ഇപ്പോൾ സേവ് ആപ്പിൻ്റെ ഒരു ഷെയർ ലിങ്ക്, ഓക്കെ, ഞാൻ കോപ്പി ചെയ്തു. ഇതേപോലെ നിങ്ങളുടെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ ലിങ്ക് ഇവിടെ നമുക്ക് കൊടുക്കാം. അത് കഴിഞ്ഞ് കൂപ്പൺ കോഡ്, നമ്മുടെ ഈ സിസ്റ്റത്തിലൊരു കൂപ്പൺ കോഡുണ്ട്, അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. കൂപ്പൺ കോഡ് നമ്മുടെ ബിസിനസ് സൈറ്റ് ഓപ്പൺ ചെയ്താൽ ഇവിടെ കാണാൻ പറ്റും. ഇത് നമുക്ക് കോപ്പി ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇവിടെ കൂപ്പൺ കോഡ്, ഇതേപോലെ നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാം ചെയ്യുന്നുണ്ടെങ്കിൽ കോഡുകളുണ്ടെങ്കിൽ അത് കൊടുക്കാം. നമുക്ക് ഫേസ്ബുക്ക് ലിങ്ക് കൊടുക്കാം. ഫേസ്ബുക്ക് അതെങ്ങനെ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഫേസ്ബുക്കിൽ നമുക്ക് ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷെയർ ലിങ്ക് കിട്ടും, അത് കോപ്പി ചെയ്യാം. അപ്പോൾ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് കൊടുക്കാവുന്നതാണ്. ഇതേപോലെ നമുക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നമുക്ക് എന്താണോ അതിവിടെ കൊടുക്കാവുന്നതാണ്. നമുക്ക് യൂട്യൂബ് ഉണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ലിങ്ക് കൊടുക്കാവുന്നതാണ്. യൂട്യൂബ് ഉണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ലിങ്ക് നമുക്ക് കൊടുക്കാം. ഇപ്പം നമുക്കറിയാം നമ്മുടെ യൂട്യൂബിൻ്റെ പ്രോഗ്രാം Business Point എന്ന് പറയുന്നൊരു ചാനലുണ്ട് നമുക്ക്, അല്ലേ? അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് നമുക്കവിടെ കൊടുക്കാം. ഇനി അതല്ല, നിങ്ങളുടെ ജോബ് ബിസിനസ് സംബന്ധമായിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ടെങ്കിൽ അത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, Business Point നമ്മുടെ ചാനലാണ് Business Point, നോക്കാം. ഓക്കെ, ഇത് നമുക്കിവിടെ കോപ്പി ചെയ്തിട്ട് ഇവിടെ യൂട്യൂബ് എന്നുള്ളിടത്ത് കൊടുക്കാൻ പറ്റും. അതേപോലെ നമ്മൾ ചെയ്യുന്ന കമ്പനി സ്ഥാപനത്തിൻ്റെയൊക്കെ ആ അഡ്രസ്സ് ഫുള്ളായിട്ട് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. എവിടെയാണെങ്കിൽ അത് വളരെ ക്ലിയറായിട്ട് കൊടുക്കാവുന്നതാണ്. എത്ര വേണമെങ്കിലും നമുക്കിവിടെ ഇങ്ങനെ ആഡ് ചെയ്യാം കേട്ടോ. ഓക്കെ, പിന്നെ നമുക്ക് നമ്മുടെ കമ്പനിയുടെ സ്ഥാപനത്തിൻ്റെ ലോഗോ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. ഈ ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്കിഷ്ടമുള്ള ലോഗോ കൊടുക്കാവുന്നതാണ്. അതിനൊരു 100 KB ഫോട്ടോസാണ് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുക. കണ്ടോ, അതിനുള്ളിലുള്ള ഫോട്ടോസ് നമുക്കവിടെ കൊടുക്കാൻ പറ്റും. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇത് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റും. ടെക്സ്റ്റായിട്ടും കൊടുക്കാം, ഇമേജായിട്ടും കൊടുക്കാം. ഇപ്പോൾ ഇമേജിട്ടാണെങ്കിൽ ഇതിൽ സെലക്ട് ചെയ്യുക, ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഷെയർ ബട്ടൺ വരും. ഇതിൽ നമുക്ക് എന്ത് ചെയ്യാം? ക്ലിക്ക് ചെയ്യാം. നേരെ നമുക്ക് സ്റ്റാറ്റസോ അതല്ലെങ്കിൽ ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിലേക്കൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇത് നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് മാറ്റി മാറ്റി ചെയ്യാൻ പറ്റും. കണ്ടോ, ഇതേപോലെ നമുക്ക് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കാം. എത്ര വേണമെങ്കിലും visiting card നമുക്ക് ഉണ്ടാക്കാം. ഓരോ ദിവസവും മാറി മാറി ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ സെക്കൻഡുകൾ കൊണ്ട് രണ്ടെണ്ണം ചെയ്തു അല്ലേ? ഇങ്ങനെ നമുക്ക് മാറി മാറി ചെയ്യാൻ പറ്റും. ഇങ്ങനെ വീണ്ടും വീണ്ടും ചേഞ്ച് ചെയ്യാം. ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് നമുക്ക് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ കണ്ടോ, ഇതേപോലെ ഫോട്ടോ വെച്ച് നമുക്ക് ഷെയർ ചെയ്യാം. ഇനി ഇത് നമുക്ക് ടെക്സ്റ്റായിട്ട് എങ്ങനെ കൊടുക്കാം നോക്കാം. ഇപ്പോൾ നമ്മൾ സബ്മിറ്റ് കൊടുക്കുന്നു, ഷെയർ ചെയ്യുന്നു, ഷെയർ ടെക്സ്റ്റ് ഓക്കെ കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് ടെക്സ്റ്റായിട്ട് കൊടുക്കാൻ പറ്റും. നോക്കാം. കണ്ടോ, ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പർ വരും, നമ്മുടെ മെയിൽ ID വരും, അതേപോലെ തന്നെ നമ്മുടെ കമ്പനിയുടെ സൈറ്റ് വരും. ഈ സൈറ്റിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ കമ്പനിയുടെ ബിസിനസ് സൈറ്റ് കാണാൻ പറ്റും. ഇതേപോലെ നിങ്ങളുടെ പ്രോഗ്രാം കൊടുക്കുകയാണെങ്കിൽ അതവിടെ കാണാൻ പറ്റും. നമ്മുടെ രജിസ്ട്രേഷൻ ഫോം ഇവിടെ ഓപ്പൺ ആകും. ഇതേപോലെ നിങ്ങളുടെ റെഫർ ലിങ്ക് ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ അത് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, നമ്മുടെ ചാനൽ ഓപ്പണായി. ഇതെല്ലാ വീഡിയോസും കാണാം. ഇതേപോലെ നിങ്ങളുടെ ചാനലിൽ എന്താണോ അത് നമുക്കവിടെ കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ ഫേസ്ബുക്ക് ലിങ്ക് ഓപ്പൺ ചെയ്താൽ ഫേസ്ബുക്ക് ഓപ്പൺ ആകും. ഇങ്ങനെ.